നവകേരള നിർമ്മിതി. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നവകേരള നിർമ്മിതി എന്നതിനെക്കുറിച്ചാണ്. നവകേരളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതിയ ഒരു കേരളം. അതെ, മാറ്റങ്ങളിലൂടെ നമ്മൾ പുതിയ ഒരു കേരള സംസ്ഥാനത്തെ രൂപീകരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും നാല് കാര്യങ്ങൾക്കാണ് ഊന്നൽ നൽകിയിരിക്കുന്നത്. ആർദ്രം, ലൈഫ്, ഹരിത കേരളം. നാലാമത്തെ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ഈ മേഖലകളിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും പൊതുജന നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയാണ് നവകേരളം എന്ന പദ്ധതി നടപ്പിലാക്കിയത്. നവകേരള നിർമ്മിതി എന്നത് നമ്മുടെ കേരളത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിക്കുന്ന ഒന്നാണ്. കേരളപ്പിറവിയുടെ വജ്ര ജൂബിലി വർഷത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച കേരളത്തിൻ്റെ സമ്മാനമാണ് നവകേരള നിർമ്മിതി. രണ്ടായിരത്തി പതിനാറ് നവംബറിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലാണ് നവകേരള മിഷൻ എന്ന പരിപാടി തുടക്കം കുറിച്ചത്. നവകേരള മിഷൻ്റെ ഭാഗമായ ഒന്നാമത്തെ പദ്ധതിയാണ് ഹരിത കേരളം. മാലിന്യ സംസ്കരണവും ജൈവ കൃഷി പ്രോത്സാഹനവുമാണ് ഈ പദ്ധതിയുടെ കീഴിൽ പ്രധാനമായും വരുന്നത്. രണ്ടാമതായി നവകേരള നിർമ്മിതിയുടെ കീഴിൽ വരുന്നത് ആർദ്രം എന്നതാണ്. ആർദ്രം പദ്ധതിയിലൂടെ സർക്കാർ ആശുപത്രികൾ ജനസൗഹൃദമാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. രോഗികൾക്ക് നല്ല ചികിത്സയും സൗകര്യങ്ങളും ആശുപത്രികളിൽ ഒരുക്കി കൊടുക്കുക. ആരോഗ്യരംഗത്ത് മികച്ച സേവനങ്ങൾ ലക്ഷ്യമിട്ട് ഒരുക്കിയ പദ്ധതിയാണ് ആർദ്രം. നല്ല ആശുപത്രികളും രോഗികൾക്ക് തൃപ്തികരമായ ചികിത്സാ രീതിയും ഉറപ്പാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. മൂന്നാമതായി വരുന്നത് life, L I F E. ഉയർന്ന ജീവിത സൗകര്യവും ഉറപ്പുള്ള പാർപ്പിടവുമാണ് ഈ പദ്ധതിക്ക് കീഴിൽ വരുന്നത്. വീടില്ലാത്ത ഒരു കുടുംബം പോലും കേരളത്തിൽ ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഗുണമേന്മയുള്ള ഭവനങ്ങളിൽ താമസമൊരുക്കുക എന്നതാണ് ഈ മേഖലയുടെ പ്രധാന ലക്ഷ്യം. നാലാമത്തെ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. കുട്ടികളുടെ പഠന കഴിവുകൾ അടിസ്ഥാനമാക്കി ഉടച്ചുവാർക്കുന്ന ഒരു നവീകരണ പദ്ധതിയാണ് ഇതുമൂലം ലക്ഷ്യമിടുന്നത്. ഒന്ന് മുതൽ പന്ത്രണ്ട് ക്ലാസ് വരെയുള്ള പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ എണ്ണം ഉറപ്പുവരുത്തുക, അടിസ്ഥാനമായുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും ക്രമീകരിക്കുക. ഈ പദ്ധതിയുടെ കീഴിൽ ആയിരം സ്കൂളുകൾ ഹൈടെക് ആക്കാനുള്ള പദ്ധതിയും ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികളുടെ പഠന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനും ഡിജിറ്റൽ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുവാനും നൂതന പഠനരീതി ആവിഷ്കരിക്കുകയുമാണ് ഈ മേഖലയിൽ. ഇന്ന് സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൻ്റെ പതിനൊന്ന് ശതമാനവും കാർഷിക മേഖലയിൽ നിന്നാണ് എന്നിരുന്നാലും ആ മേഖലയുടെ പോക്ക് താഴേക്കാണ്. കൃഷിഭൂമികൾ മറ്റുള്ള ആവശ്യത്തിനായി ഉപയോഗിക്കുന്നതും കൃഷിയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. പങ്കാളിത്ത കൃഷി, കൂട്ടുകൃഷികൾ എന്നിവയ്ക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്യും. കർഷകരുടെ എണ്ണം കാലംതോറും കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ കൃഷിക്കായി പുതിയ മിഷനറികളും ഏർപ്പാട് ചെയ്യുകയും ചെയ്യും. അഞ്ച് മുതൽ ഇരുപത് വരെയുള്ള ക്ലസ്റ്ററുകൾ രൂപീകരിക്കുകയും അവരെ കൃഷിയുടെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്യും. സംസ്ഥാനത്തിൻ്റെ നല്ലൊരു നാളേക്കായി ഒത്തൊരുമിച്ച് മുന്നേറുവാൻ വേണ്ടി ഒരുക്കിയ പദ്ധതിയാണ് നവകേരള മിഷൻ. ഏറ്റവും പിന്നോക്ക അവസ്ഥയിൽ ജീവിക്കുന്നവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ, അടിസ്ഥാന ജീവിത നിലവാരം എന്നിവ ഉറപ്പാക്കുക എന്നതാണ് പദ്ധതിയിൽ പ്രധാനമായും പരിഗണിക്കുക. നമ്മുടെ പരിസ്ഥിതി ശുദ്ധീകരിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും കാർഷിക മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും വേണ്ടിയാണ് ഗവൺമെൻറ് ഓരോ പദ്ധതികളും ആവിഷ്കരിക്കുന്നത്. നിലവിലുള്ള ജലസ്രോതസ്സുകളുടെ നവീകരണവും ശുദ്ധീകരണവും ഉറപ്പാക്കുക. അതുവഴി നല്ല കുടിവെള്ളം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും സർക്കാർ പ്രധാനമായും ശ്രമിക്കുന്നുണ്ട്. നവകേരള നിർമ്മിതിയുടെ ഭാഗമായി മുഖ്യമന്ത്രി മുഖാമുഖം നടത്തുന്ന നവകേരള കാഴ്ചപ്പാടുകൾ എന്ന പരിപാടിയും ഇതിനോടകം ജനഹൃദയങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. യുവജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും ആവശ്യങ്ങളും മറ്റും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ ഒരുക്കുന്നതിന് പുതിയ പദ്ധതികൾ ഒരുക്കുകയും ചെയ്യുന്നു. കേരങ്ങൾ പീലി വിടർത്തിയാടും കേരളമാണ് എൻ്റെ ജന്മനാട്. കാടും മലകളും തോടുകളും പാടവും ചേർന്നതാണ് എൻ്റെ നാട്. അതെ, പക്ഷികളും മൃഗങ്ങളും പച്ചപ്പ് നിറഞ്ഞ തൊടികളും എല്ലാം നമ്മൾ വീണ്ടും കൊണ്ടുവരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നവകേരളത്തിനായി നമുക്ക് ഓരോരുത്തർക്കും കൈകോർക്കാം. കേരളത്തിൽ എല്ലാവർക്കും ഒരുപോലെ അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി.